أذكر حاجتي أم قد كفاني حباؤك إن شيمتك الحباء أذكر حاجتي أم قد كفاني حباؤك حباؤك إن شيمتك الحباء إذا أثنى عليك العبد يوما വേവലാദികൾ പോലും ബോധിപ്പിക്കേണ്ടതില്ലാത്ത വിധം മനുഷ്യ മനസ്സിനെ വായിച്ചെടുക്കാൻ കഴിയുന്നവനെ അള്ളാഹുവേ നമ്മളൊരാവശ്യം അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മുടെ നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ സുചോതിൽ കിടക്കുമ്പോൾ നിസ്കാരത്തിൽ നമ്മുടെ മലയാളം പറയാൻ പറ്റൂല ഒരു ഭാഷയും അള്ളാഹുവിൻ്റെ റസൂൽഹിദ് അങ്ങനെ പഠിപ്പിച്ചു ചെന്ന ദാറുകളും ദ്വാരകളും അറബിയിലങ്ങ് ചൊല്ലാന്നല്ലാണ്ട് പരിഭാഷ പറഞ്ഞ നമസ്കാരം മാത്തിലാവും അങ്ങനെയാണ് അള്ളാഹുവിനോട് സങ്കടങ്ങൾ ബോധിപ്പിക്കേണ്ടതില്ലാത്ത വിധം മനസ്സുകളെ അള്ളാഹു ചാല അള്ളാഹു ചാല സങ്കടങ്ങളെ മാറ്റിത്തരുന്നവനാണ് എന്ന് പറയുന്ന ഒരു ദുആയുണ്ട് ആ നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പ്രയാസങ്ങൾ വരുമ്പോൾ ചൊല്ലിയിരുന്ന ദുആയാണ് പ്രയാസങ്ങൾ നീങ്ങാനുള്ള ദുആ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം ലാ ലാ ഇലാഹ ഇലാഹ ഇല്ലല്ലാഹുൽ അലിയുൽ ഹലീം ഇല്ലല്ലാഹു റബ്ബുൽ പ്രയാസം നീക്കിത്തരണേന്ന് ആ ദ്വാന്റെ ഉദ്ദേശം അതാ പക്ഷെ ഈ ദ്വാന്റെ ഉള്ളില് പ്രയാസം നീക്കണേ എന്നൊരു വാക്കില്ല എന്നതാണ് അത്ഭുതം ഉൽബിന്റെ ആ പ്രാർത്ഥനയുടെ മഹത്വം നോക്കണേ സഹനശക്തിയുള്ളവനായ അടിമകൾ എന്തൊക്കെ ചീത്ത വിളിച്ചാലും അവരെ ഉടനടി ശിക്ഷിക്കാത്ത ദയാലുവായ മനുഷ്യന് ജീവൻ നൽകിയ സൃഷ്ടാവായ ഉന്നതനായ അള്ളാഹുവേ നീയല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ലേ ഇതിലിപ്പോ എന്തെങ്കിലും ചോദിച്ചോ അള്ളാഹിനോട് തരണേ കാക്കണ എന്തി പറഞ്ഞു അള്ളാഹുവിനെ പുകഴ്ത്തിയാണ് പ്രപഞ്ചത്തിന്റെ റബ്ബേ നിന്റെ അധികാരത്തിന്റെ സിംബലായ നിന്റെ അധികാരപീഠമായ മഹത്തരമായ അർഷിന്റെ ഉടമസ്ഥേ അള്ളാഹുവേ നീയല്ലാതെ ആരാധന ഹലോ ചോദിച്ചോ ചോദിച്ചിട്ടില്ല അള്ളാഹുവെ ആരാധിക്കപ്പെടാനും വന്ദിക്കപ്പെടാനും പരമമായ ബഹുമാനം അർഹിക്കുന്നവനും നീയല്ലാതാരും ആരുമില്ല റബ്ബേ അതിമനോഹരമായ മഹത്തരമായ അറിഷിന്റെ ഉടമസ്ഥനാണ് റബേ നീയെ ഇതാണപ്പോ പ്രയാസം നീങ്ങാനുള്ളത് വ ആ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത തന്നെ പ്രയാസം നീക്കിത്തരേണമേ എന്നൊരു വാക്കുപോലും അതിൻ്റെ ഉള്ളിലില്ല പക്ഷേ ഇതാണ് പുണ്യനു വിധങ്ങൾ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ സങ്കടമുള്ള വിഷമമുള്ള ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഹബീബ് ചെയ്യാറുള്ള ദുഴയാണിത് പഠിച്ചു വെക്കണം അലിയുൽ ഹലീം لا اله الا الله رب السماوات لا اله الا الله رب العرش العظيم لا اله الا الله رب السماوات ورب الارض ورب العرش الكريم